ഓച്ചിറ ഞക്കനാൽ തുമ്പിളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ തിരുവോണ പൊങ്കൽ നടത്തി. ഉത്സവത്തോടനുബന്ധിച്ചാണ് തിരുവോണ പൊങ്കൽ നടത്തിയത്.
ഓച്ചിറ ഞക്കനാൽ തുമ്പിളിൽ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് തിരുവോണപ്പൊങ്കൽ നടത്തിയത്. ഇതോടനുബന്ധിച്ച് പള്ളിവേട്ട മഹോത്സവം നടന്നു. നിരവധി വിശ്വാസികളാണ് പൊങ്കാല ചടങ്ങിൽ പങ്കെടുത്തത്. തന്ത്രി ചെന്നിത്തല പുത്തില്ലം നാരായണൻ നമ്പൂതിരി, മേൽശാന്തി രാജൻ ശാന്തി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു പൊങ്കാല ചടങ്ങുകൾ നടന്നത്. K Sasidharan, K Purushothaman, T K Mohanan, S Muraleedharan തുടങ്ങിയവർ നേതൃത്വം നൽകി.
തുമ്പിളിൽ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന തിരുപ്പൊങ്കാല മഹോത്സവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മഹത്തായ പൊങ്കാലയിൽ ആയിരങ്ങൾ പങ്കുകൊള്ളുന്നുണ്ട്. ഇതിന്റെ മാഹാത്മ്യം വളരെ പ്രസിദ്ധിയാണ്. ക്ഷേത്രത്തിന്റെ ഏറ്റവും നല്ല ഒരു ചടങ്ങാണ് ഈ നടക്കുന്നത്. ഇതിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കുകൊള്ളുന്നുണ്ട്. ആയതിനാൽ ക്ഷേത്രത്തിന്റെ മാഹാത്മ്യത്തെപ്പറ്റി ഒരുപാട് കഥകൾ പറയാനുണ്ട്.
News bureau, Ochira.